വടകരയിൽ വികസനം പറയാനില്ലാത്തതുകൊണ്ടാണ് ഇരുമുന്നണികളും പരസ്പരം ചെളി വാരി എറിയുന്നതെന്ന് NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണൻ. ഗായിക ചിത്രയെ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിച്ചപ്പോൾ ആരും ഒരു മറുപടിയും പറഞ്ഞില്ല. കൊടുത്താൽ അതുപോലെ തിരിച്ചു കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്നാഥ് സിംഗ് അടക്കമുള്ള ദേശീയ നേതാക്കളുടെ സാന്നിധ്യം കൂടുതൽ ഊർജം പകരുന്നുവെന്നും പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. തലശ്ശേരിയിൽ നിന്നും അരുൺ കൊടുങ്കൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിലേക്ക് പോകുമ്പോൾ വലിയ രീതിയിലുള്ള ആവേശത്തോടെയാണ് ഓരോ സ്ഥാനാർത്ഥികളും അവസാനവട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ വടകരയിലെ NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണനാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്. ദേശീയ നേതാക്കളടക്കം എത്തിക്കൊണ്ടുള്ള റോഡ് ഷോ, അതോടൊപ്പം തന്നെ പ്രചരണ പ്രവർത്തനങ്ങൾ, പൊതുസമ്മേളനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. എന്തായാലും വലിയൊരു ആവേശത്തോടെ തന്നെ മുന്നോട്ട് പോകുകയല്ലേ?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലേപ്പിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വലിയ ആവേശത്തിലാണ്. പ്രത്യേകിച്ച് രാജ്നാഥ് സിംഗ്ജി തന്നെ ഇന്ന് രാമനവമി ദിവസം തന്നെ വടകരയിൽ എത്തുക എന്ന് പറയുന്നത് വലിയ ആവേശത്തിലാണ്. ഒന്ന്, അയോധ്യ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട സന്ധിയില്ലാത്ത വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ച വ്യക്തിയാണ് രാജ്നാഥ് സിംഗ്ജി. ഇന്ന് രാമനവമി ദിവസം തന്നെ അദ്ദേഹം ഇവിടെ എത്തി. വളരെയധികം സന്തോഷം. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ ഇടത് വലത് മുന്നണികളുടെ കൂട്ടുകെട്ട് അത് വടകരക്കാർക്ക് നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് മാഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പൊ വാളയാറിനപ്പുറം മഞ്ചേശ്വരത്തിനപ്പുറം എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ അത്രമാത്രം ദൂരെയാണെന്നൊക്കെ പറയാം. പക്ഷെ ഞങ്ങളുടെ തൊട്ടടുത്ത മാഹിയിൽ ഈ പറയുന്ന CPM-ന്റെയും കോൺഗ്രസിന്റെയും കൊടി ഒരുമിച്ച് കെട്ടിക്കൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. അപ്പൊ വടകരയെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നണികളുടെ കൂട്ടുകെട്ട് വ്യക്തമാണ്. ഈ കേരളത്തിൽ നടക്കുന്നത് വെറും പൊറാട്ട് നാടകമാണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം.
ഈ അവസാന ഘട്ടത്തിലേക്ക് നടക്കുമ്പോൾ ഇടത് വലത് മുന്നണികൾ പരസ്പര ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇവർ അവസാന ഘട്ടത്തിലും പറയുന്നില്ല എന്നുള്ളതാണ്.
നോക്കൂ, വികസനം മുൻനിർത്തി വോട്ട് പിടിക്കാൻ ഈ രണ്ട് മുന്നണികൾക്ക് സാധ്യമല്ല. ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും എന്ത് വികസനമാണ് പറയാനുള്ളത്, എന്ത് ഭരണനേട്ടമാണ് പറയാനുള്ളത്? അതുകൊണ്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്നത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ ചളിവാരി ഏറ്, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഇതൊക്കെ ചെയ്തവരാണ് രണ്ട് കൂട്ടരും. ഇവിടെ KS ചിത്രയെ അപമാനിച്ചതാരാ? CPM-കാരാണ്, കോൺഗ്രസ്സുകാരാണ്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അപമാനിക്കുന്ന കാര്യത്തിൽ ഈ പറയുന്ന കോൺഗ്രസ്സുകാരനും CPM-കാരനും ഒരുപോലെ തന്നെയാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളത് രണ്ട് കൂട്ടരും മനസ്സിലാക്കുന്നതാണ് നല്ലതാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്കെതിരായിട്ട് അത്തരം പരാമർശങ്ങൾ നടത്തുന്നത് വ്യക്തിപരമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അത് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവിടെ KK രമയെ പരസ്യമായി അപമാനിച്ചു. ഇവിടെ ഇന്നലെ മുതൽ ശോഭനയെക്കുറിച്ച് എന്തൊക്കെ അപവാദങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് KS ചിത്രയെ, നമ്മളെ ശശികല ടീച്ചറെ എല്ലാം അസഭ്യം പറഞ്ഞവരാണ്. ആ സമയത്ത് ഒരാൾക്കും നൊന്തതായി ഞങ്ങൾ കണ്ടിട്ടില്ല. KS ചിത്രയെ അപമാനിക്കുന്ന സമയത്ത് ഒരു CPM-കാരനും നൊന്തിട്ടില്ല, ഒരു കോൺഗ്രസ്സുകാരനും നൊന്തിട്ടില്ല. അപ്പൊ ഇപ്പോ ഈ നൊന്തൽ ഉണ്ടാകുന്നത് അത് എന്താണ് കർമ്മം എന്ന് പറയുന്ന ഒന്നുണ്ട്. അപ്പൊ കൊടുത്തതൊക്കെ കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുന്നത് CPM-ന് നല്ലതാണ്, കോൺഗ്രസിനും നല്ലതാണ്.
എന്തായാലും അത് തന്നെയാണ്. എന്തായാലും പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ്. പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ് സ്ഥാനാർത്ഥി.